Mohanlal നായകനായ തുടരും സ്ക്രീനിലേക്ക് എത്തിയിരിക്കുകയാണ്. mohanlal എന്ന താരത്തിനും നടനുമുള്ള തരുൺ മൂർത്തിയുടെ ലക്ഷണമൊത്ത ട്രിബ്യൂട്ടാണ് തുടരുമെന്നാണ് സിനിമ കണ്ടിറങ്ങിയവർ പറയുന്നത്. മികച്ച പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. എമ്പുരാനു ശേഷം വീണ്ടും ഒരു ഹിറ്റ് കൂടി mohanlal അടിച്ചിരിക്കുകയാണെന്നാണ് ആദ്യ ദിവസത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം തുടരും കണ്ടിറങ്ങുന്നവർ ഒന്നടങ്കം പറയുന്ന ഒന്നുണ്ട്, ജോർജ് സാർ ആയി വന്ന നടൻ ആരാണ്, അയാൾ ഗംഭീരമായിരുന്നു എന്ന്. തുടരും കാണാൻ കയറിയവർക്കെല്ലാം ലഭിച്ച സർപ്രൈസ് ഫാക്ടറാണ് CI ജോർജായുള്ള നടൻ പ്രകാശ് വർമ്മയുടെ പ്രകടനം. സിനിമ കണ്ടവരെല്ലാം പുറത്തിറങ്ങിയ ശേഷം അന്വേഷിച്ചത് ആരാണ് പ്രകാശ് വർമ്മ എന്നായിരുന്നു. സ്ക്രീനിൽ പരിചിതമായ മുഖമല്ല പ്രകാശ് വർമ്മയുടേത്. എന്നാൽ സ്ക്രീനിൽ കഥ പറയുന്ന ഈ മേഖലയ്ക്ക് ഒട്ടും അപരിചിതനല്ല പ്രകാശ് വർമ്മ. പരസ്യമേഖലയിലെ പ്രമുഖനാണ് പ്രകാശ് വർമ്മ. വോഡഫോണിന്റെ സൂപ്പർ ഹിറ്റായി മാറിയ സൂസു പരസ്യം മുതൽ നൻപകൽ നേരത്ത് മയക്കത്തിന് പ്രചോദനമായ ഗ്രീൻ പ്ലൈയുടെ പരസ്യം വരെ അദ്ദേഹത്തിന്റെ തലയിൽ വിരിഞ്ഞ ആശയമായിരുന്നു. പരസ്യമേഖലയിലെ പ്രമുഖരായ നിർവാണ ഫിലിംസിന്റെ തലവനാണ് പ്രകാശ് വർമ്മ. തുടരും സിനിമയിലെ സർപ്രൈസ് ഫാക്ടറാണ് പ്രകാശ് വർമ്മ. നേരത്തെ വന്ന അപ്ഡേറ്റുകളിലും പ്രമോഷൻ പരിപാടികളിലൊന്നും പ്രകാശ് വർമ്മയുടെ പേരോ കഥാപാത്രമോ തരുൺ മൂർത്തിയും മറ്റും പരാമർശിച്ചിരുന്നില്ല. തന്റെ തുറുപ്പുചീട്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു അദ്ദേഹം. ഒട്ടും നനച്ചിരിക്കാത്ത നിമിഷം അദ്ദേഹം അതെടുത്തു വീശി. പ്രേക്ഷകർ ഒന്നടങ്കം പ്രകാശ് വർമ്മയുടെ പ്രകടനത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. സിനിമയുടെ ആദ്യ പകുതിയുടെ അവസാനത്തോട് അടുക്കുമ്പോഴാണ് പ്രകാശ് വർമ്മയുടെ എൻട്രി എന്നതും ശ്രദ്ധേയം. മുമ്പ് കണ്ട് പരിചയമില്ലാത്ത മുഖമായതുകൊണ്ടുകൂടി അദ്ദേഹത്തിന്റെ കഥാപാത്രവും പ്രകടനവും ആരാധകർക്ക് സർപ്രൈസ് ആയിരുന്നു. തീർത്തും അപ്രവചനീയമായൊരു കഥാപാത്രത്തെ വളരെയധികം ഇമ്പാക്റ്റോടു കൂടി അവതരിപ്പിക്കാൻ പ്രകാശ് വർമ്മയ്ക്ക് സാധിച്ചു. അഭിനയ രംഗത്ത് സജീവമാകുകയാണെങ്കിൽ അദ്ദേഹത്തെ തേടി കൂടുതൽ നല്ല കഥാപാത്രങ്ങൾ എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. തന്റെ സിനിമകളിലൂടെ പുതിയ ടാലന്റുകളെ കണ്ടെത്തുന്നതിൽ നേരത്തെയും കയ്യടി നേടിയിട്ടുള്ളയാളാണ് തരുൺ മൂർത്തി. തൊട്ടുമുമ്പ് പുറത്തിറങ്ങിയ സൗദി വെള്ളക്കയിലെ ഉമ്മ തന്നെ മികച്ച ഉദാഹരണം. സ്റ്റേറ്റ് അവാർഡ് വരെ എത്തുന്നതായിരുന്നു ദേവി വർമ്മയുടെ പ്രകടനം. അങ്ങനെ ഒരിക്കൽ കൂടി പുതിയൊരു ടാലന്റിനെ അവതരിപ്പിക്കാനായതിൽ തരുണിന് അഭിമാനിക്കാം. അതേസമയം ബോക്സ് ഓഫീസിൽ ആദ്യ ദിവസം നിറകയ്യടിയാണ് തുടരും നേടുന്നത്. KR സുനിലിന്റെ കഥയ്ക്ക് തരുണും സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കിയത്. mohanlal നായകനാകുമ്പോൾ ശോഭനയാണ് നായികയായത്. ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ ബൈജു, തോമസ് മാത്യു തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. ജേക്സ് ബിജോയിയുടേതാണ് സംഗീതം. M Ranjith നിർമ്മിച്ച സിനിമയുടെ ഛായാഗ്രഹണം ഷാജി കുമാറാണ്.